സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസ്സ് കരട് രാഷ്ട്രീയ പ്രമേയം ഭാഗം 6. സാമ്പത്തിക മന്ദത. ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കപ്പെടുന്ന ജിഡിപി വളർച്ചയുടെ കണക്കുകൾ സംശയാസ്പദമാണ്. അതിനാവശ്യമായ കണക്കുകൂട്ടൽ നടത്തിയിരിക്കുന്നത് ഉപഭോക്തൃ വിലസൂചികയിൽ നിന്ന് ലഭ്യമായ വിലക്കയറ്റത്തിന്റെ തോത് ഉപയോഗിച്ചാണ്. ഇത്തരത്തിൽ വളച്ചൊടിക്കപ്പെട്ട കണക്കുകൾ ഉപയോഗിച്ചിട്ട് പോലും സാമ്പത്തിക മന്ദത സംഭവിക്കുന്നു എന്ന വസ്തുത മറച്ചുവെക്കാൻ കഴിയുന്നില്ല. 2024-25-നു വേണ്ടി മുന്നോട്ട് വെച്ച ജിഡിപിയുടെ എസ്റ്റിമേറ്റുകൾ അനുസരിച്ച് ഇന്ത്യയുടെ യഥാർത്ഥ ജിഡിപി വളർച്ച 6.4 ശതമാനമാണ്. അതിനു മുമ്പുള്ള വർഷത്തിലെ ജിഡിപി വളർച്ചാ നിരക്ക് 8.2 ശതമാനമായിരുന്നു. എന്നാൽ തൊഴിലാളികളുടെ മേൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് കോവിഡ് പ്രതിസന്ധിയിൽ നിന്നുള്ള മുതലാളിത്തത്തിന്റെ വീണ്ടെടുപ്പ് വളരെ ഹ്രസ്വകാലം നിലനിന്ന മായക്കാഴ്ചയായിരുന്നു. തുടർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം സമ്പദ്ഘടനയിലുണ്ടായിട്ടുള്ള ചോദനത്തിന്റെ അഭാവമാണ്. അതായത് ജനങ്ങൾക്ക് വേണ്ടത്ര വാങ്ങൽ ശേഷി ഇല്ലാത്തതാണ്. ഇന്ത്യൻ ജനതയുടെ ഭൂരിപക്ഷത്തിനും വളരെ തുച്ഛമായ വരുമാനമോ കൂലിയോ കൊണ്ട് ജീവിക്കേണ്ടതായി വരുന്നു. 2023-24-ലെ ഗാർഹിക ഉപഭോക്തൃ ചെലവുകളെക്കുറിച്ച് അടുത്ത കാലത്ത് പുറത്തുവന്ന കണക്കുകൾ കാണിക്കുന്നത് നാലു പേരുള്ള ഒരു കുടുംബത്തിന്റെ ഒരു മാസത്തെ ശരാശരി ചെലവ് ഗ്രാമപ്രദേശങ്ങളിൽ 8079 രൂപയും നഗരങ്ങളിൽ 14,528 രൂപയുമാണെന്നാണ്. ഇതിനോടൊപ്പം വളർന്നുവന്ന തൊഴിലില്ലായ്മയും നാണയപ്പെരുപ്പവും പ്രത്യേകിച്ച് ഭക്ഷണ സാധനങ്ങളുടെ വിലക്കയറ്റവും കൂടി ചേർന്ന് വരുമാനത്തെ കുറയ്ക്കുന്നു. ദുർബലമായ ചോദനമാണെങ്കിൽ ഉൽപാദനം നടക്കുന്നത് ഉൽപാദനശേഷിയിൽ കുറച്ചു മാത്രമായിരിക്കും. പുതിയ നിക്ഷേപം വഴി ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് താൽപര്യമുണ്ടാവുകയുമില്ല. കസ്റ്റംസ് തീരുവകൾ തുടർച്ചയായി കുറയ്ക്കുന്ന സർക്കാർ നടപടി മൂലം ഇറക്കുമതി വർദ്ധിക്കുന്നു. ഇത് ആഭ്യന്തര വ്യവസായത്തെ തകർക്കുകയും സദാ ഉയർന്നുവരുന്ന വ്യാപാര കമ്മി സൃഷ്ടിക്കുകയും ചെയ്യുന്നു. സമ്പദ്ഘടനയുടെ ദൗർബല്യം രൂപയുടെ മൂല്യത്തിൽ ഇടിവ് വരുത്തുന്നു. അത് വീണ്ടും ഇറക്കുമതിയുടെ ചെലവ് വർദ്ധിപ്പിക്കുന്നു. ഇത് തുടർച്ചയായി വ്യാപിക്കുന്ന പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു. മോദി സർക്കാരിന് ഇതിനെക്കുറിച്ച് ഒരു തുമ്പും കിട്ടിയിട്ടില്ല. കോർപ്പറേറ്റ് മേഖലയ്ക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി നിർലജ്ജം നയങ്ങൾ വളച്ചൊടിക്കാൻ മാത്രമാണ് അവർക്ക് സാധിക്കുന്നത്. അതേസമയം സമ്പദ്ഘടനയിലെ മാന്ദ്യം, കുറഞ്ഞ വരുമാനം, വർദ്ധിക്കുന്ന ചെലവുകൾ, വ്യാപകമായ തൊഴിലില്ലായ്മ എന്നിവ ജനങ്ങളെ ഒഴിയാബാധ പോലെ പിന്തുടരുന്നു. സർക്കാരിൽ നിന്ന് ഒരു പിന്തുണയും അവർക്ക് ലഭിക്കുന്നില്ല.
കോർപ്പറേറ്റുകളുടെ മേൽ നികുതി ചുമത്തുന്നതിനു പകരം സർക്കാർ ആദായ നികുതിയിൽ നിന്നാണ് കൂടുതൽ നികുതി വരുമാനം ഉണ്ടാക്കുന്നത്. ആദായ നികുതിയിൽ നിന്ന് ലഭിക്കുന്ന നികുതി വരുമാനത്തിന്റെ ശതമാനം 2014-2015-ൽ 20.8% ആയിരുന്നു. 2024-25-ൽ 30.9% ആയി. 2017-18-ൽ മൊത്തം നികുതി വരുമാനത്തിന്റെ 32% കോർപ്പറേറ്റ് നികുതിയായിരുന്നു അത്. 2024-25-ൽ ബജറ്റിൽ 26.5% ആയി കുറഞ്ഞു. ഓരോ വർഷവും കോർപ്പറേറ്റ് നികുതി വെട്ടിക്കുറയ്ക്കുന്നത് കാരണം സർക്കാരിന് 1.45 ലക്ഷം കോടി രൂപയുടെ നഷ്ടം ഉണ്ടാകുന്നുണ്ട്. ഇതിൽ നിന്ന് സർക്കാരിന് കോർപ്പറേറ്റുകളോടുള്ള പക്ഷപാതിത്വം വളരെ സ്പഷ്ടമാണ്. ഇതിനുവേണ്ടി സാമൂഹ്യ മേഖലയിലെ ചെലവുകൾ പോലും വെട്ടിക്കുറയ്ക്കേണ്ടതായി വരുന്നു. കോർപ്പറേറ്റ് നികുതി ഇളവ് പോലുള്ള സർക്കാരിന്റെ പ്രോത്സാഹനമുണ്ടായിട്ടും സ്വകാര്യ മുതലാളിമാർ നിക്ഷേപം നടത്താൻ തയ്യാറാകുന്നില്ല. കാരണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുക്കൾക്ക് ആവശ്യക്കാരില്ല. ഡിമാൻഡിന്റെ അഭാവമുണ്ടാകുന്നത് തൊഴിലാളികളുടെ യഥാർത്ഥ വേതനത്തിലെ മാന്ദ്യം കൊണ്ടാണ്. OECD രാജ്യങ്ങൾ സാമൂഹ്യ മേഖലയിൽ GDPയുടെ 21% ചെലവാക്കുമ്പോൾ കേന്ദ്ര സർക്കാർ 7 ശതമാനത്തിൽ കുറച്ച് മാത്രമാണ് ചെലവാക്കുന്നത്. ബജറ്റിലെ മൊത്തം ചെലവുകളുടെ വിഹിതം എന്ന നിലയിൽ 2024-25-ലെ ബജറ്റിൽ സാമൂഹ്യ മേഖലാ ബജറ്റ് വകയിരുത്തൽ 2020-21-ലെ വകയിരുത്തലിനെ അപേക്ഷിച്ചത് 40 ശതമാനത്തോളം കുറവായിരുന്നു. GDPയുടെ ശതമാനം എന്ന നിലയിൽ ഇത് നേർപകുതിയായി കുറഞ്ഞു. ഇതിന്റെ ഫലമായി തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യ സബ്സിഡി, സാമൂഹ്യക്ഷേമം, വിദ്യാഭ്യാസം, ആരോഗ്യം, വളം സബ്സിഡി തുടങ്ങിയവയ്ക്കായി നീക്കിവയ്ക്കുന്ന പണം വെട്ടിക്കുറയ്ക്കപ്പെട്ടു. സർക്കാർ പിന്തുണയുടെ അഭാവം ജീവിത ചെലവിന്റെ വർധനയ്ക്കും വാങ്ങൽ ശേഷിയുടെ കുറവിനും ദാരിദ്ര്യവൽക്കരണത്തിനും കാരണമായി. വിഭവങ്ങളുടെ കൈമാറ്റവും കോർപ്പറേറ്റ് കൊള്ളയും. പ്രകൃതി വിഭവങ്ങളും പൊതു ആസ്തികളും വൻകിട മുതലാളിമാർക്ക് കൈമാറുന്ന വിധത്തിൽ മൊത്തം സാമ്പത്തിക മാനേജ്മെന്റിനെ പുനഃസംഘടിപ്പിക്കുന്നതിനുള്ള ഒരു കൂട്ടം നയങ്ങളാണ് മോദി ഗവൺമെന്റ് ആവിഷ്കരിച്ചത്. നാഷണൽ ഹൈവേ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, പൈപ്പ് ലൈനുകൾ, സംപ്രേഷണ ലൈനുകൾ തുടങ്ങിയ ഇടനാഴികൾ അടക്കമുള്ള വൻതോതിൽ വികസിപ്പിച്ചെടുത്ത ഭൂസ്വത്തിന്റെ മേലുള്ള കുത്തകാവകാശം ദീർഘകാല പാട്ടമെന്ന പേരിൽ സ്വകാര്യ മുതലാളിമാർക്കും ധനകാര്യ കമ്പനികൾക്കും നൽകുന്ന നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ 2021-22-ലെ ബജറ്റിലാണ് അവതരിപ്പിച്ചത്. ദേശീയ പശ്ചാത്തല സൗകര്യ പൈപ്പ് ലൈൻ വഴി വൻതോതിൽ ഗവൺമെന്റ് നിക്ഷേപങ്ങൾ പശ്ചാത്തല സൗകര്യ വികസനത്തിന് നൽകി. ആ പ്രൊജക്ടുകളിൽ നിന്ന് വൻതോതിൽ പണം വാരിക്കൂട്ടുന്നത് 5 അതിഭീമ കോർപ്പറേറ്റുകളാണ്. മറ്റൊരു സവിശേഷത രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ വിദേശികളും സ്വദേശികളുമായ സ്വകാര്യ ഇടപാടുകാർക്ക് കൈമാറ്റം ചെയ്യുന്ന പിടിച്ചെടുക്കൽ വഴികളാണ്. 2019-ൽ അംഗീകരിക്കപ്പെട്ട ദേശീയ ധാതുനയം അനുസരിച്ച് ഇരുമ്പയിര്, കൽക്കരി, ബോക്സൈറ്റ് തുടങ്ങിയ പ്രകൃതി വിഭവങ്ങൾ ഖനനം ചെയ്യുന്നതിന് വിഭവ പ്രദേശങ്ങളെ ധാതു ബ്ലോക്കുകളായി തിരിച്ച് ലേലത്തിന് നൽകുന്ന രീതി വന്നു.
അതിൽ ഏറ്റവും ഒടുവിലത്തെ നീക്കം ലിഥിയം, കൊബാൾട്ട് മുതലായ ധാതുക്കൾ ഖനനം ചെയ്യാൻ സ്വകാര്യ മേഖലയെ അനുവദിക്കുന്നതിനായി ഖനികളും ധാതുക്കളും നിയമത്തിൽ വരുത്തിയ ഭേദഗതിയാണ്. അവസാനമായി മൂലധന നിക്ഷേപത്തിന് പ്രോത്സാഹനമായി മാറ്റം വരുത്തിയ പ്രത്യേക പ്രോത്സാഹന പാക്കേജ് പദ്ധതിയായും പലവിധത്തിലുള്ള മേഖലാതല ഉൽപാദന ബന്ധിതമായ പ്രോത്സാഹനമായും കോർപ്പറേറ്റുകൾക്ക് നേരിട്ട് ഫണ്ട് കൈമാറ്റം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളും നടപ്പിലാക്കിയിരിക്കുന്നു. ചില വൻ ബിസിനസ് ഹൗസുകളാണ് ഇതിന്റെ നേട്ടങ്ങൾ മുഴുവൻ കൊയ്യുന്നത്. 5 വൻ ബിസിനസ് കോർപ്പറേഷനുകൾ അംബാനി, അദാനി, ടാറ്റ, ആദിത്യ ബിർള, ഭാരതി ടെലികോം ധനകാര്യേതര മേഖലയിലെ ആസ്തികളുടെ 20%-ലധികം കൈയാളുന്നവരാണ്. ഇപ്പോൾ നടക്കുന്ന സമ്പത്തിന്റെ കേന്ദ്രീകരണത്തിന്റെയും കുത്തകവൽക്കരണത്തിന്റെയും തോത് എത്രമാത്രമെന്ന് ഇത് വ്യക്തമാക്കുന്നു. രൂക്ഷമാകുന്ന അസമത്വം. ലോകത്തിൽ ഏറ്റവും അസമത്വമുള്ള രാഷ്ട്രങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു. ലോക അസമത്വ റിപ്പോർട്ടനുസരിച്ച് 2022-23-നകം ജനസംഖ്യയിലെ ഉയർന്ന 1% പേർ എല്ലാ വരുമാനത്തിന്റെയും 22.6% കൈയടക്കുകയും രാഷ്ട്രത്തിന്റെ സമ്പത്തിന്റെ 40.1% ഉടമകളാവുകയും ചെയ്യുന്നു. ഇത് ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന തോതാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തേക്കാൾ അധികമാണിത്. ഇന്ത്യയിൽ മുകൾ തട്ടിലുള്ള 1% വരുമാനത്തിലുള്ള വിഹിതം ലോകത്തിൽ തന്നെ ഏറ്റവും ഉയർന്നതാണ്. അത് ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ, അമേരിക്ക എന്നിവയെക്കാളും മുകളിലാണ്. മറുവശത്ത് ഇന്ത്യയിലെ താഴെത്തട്ടിലുള്ള 50% ആകെ സമ്പത്തിന്റെ 3% മാത്രമേ കൈവശമുള്ളൂ. മോദി കാലത്ത് തീവ്രമായ സമ്പത്തിന്റെ കേന്ദ്രീകരണമുണ്ടായതിന് മറ്റൊരു തെളിവ് കൂടിയുണ്ട്. ശതകോടീശ്വരരെ സംബന്ധിച്ച് ഫോർബ്സ് മാഗസിൻ തയ്യാറാക്കിയ പട്ടികയിൽ 2014-ൽ 100 ശതകോടീശ്വരരുണ്ടായിരുന്നു. ആ വർഷമാണ് മോദി പ്രധാനമന്ത്രിയാവുന്നത്. അത് 2024-ൽ ഇരട്ടിച്ച് 200 പേരായി. ഇതുകൂടാതെ അവരിൽ സമ്പന്നരായ 100 പേർക്കുള്ള സമ്പത്ത് മൊത്തമെടുത്താൽ 1 ലക്ഷം കോടി ഡോളർ കടക്കും. ആദ്യമായാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മോദി ഗവൺമെന്റിന്റെ 10 വർഷത്തെ ഭരണത്തിന്റെ മുഖമുദ്രയാണിത്. കാർഷിക കെടുതികൾ. മോദി ഗവൺമെന്റിന്റെ നവലിബറൽ കോർപ്പറേറ്റ് അനുകൂല നയങ്ങളുടെ ഫലമായി ഏറ്റവുമധികം ദുരിതം പേറേണ്ടി വന്നത് കാർഷിക മേഖലയാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളനുസരിച്ച് മോദി അധികാരത്തിൽ വന്ന 2014 മുതൽ കണക്കുകൾ ലഭ്യമായ 2022 വരെ ഇന്ത്യയിലെ 1,00,474 കർഷകരും കർഷക തൊഴിലാളികളും ആത്മഹത്യ ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ടു. കടബാധ്യതയാണ് മുഖ്യ കാരണം. 2024-ലെ ലോക പട്ടിണി സൂചിക അനുസരിച്ച് 127 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 105-ാമതാണ്. ഈ കാലയളവിൽ ഗുരുതരമായി മാറിയ കാർഷിക പ്രതിസന്ധിയുടെ ചില അടിസ്ഥാന കാരണങ്ങൾ ഇവയാണ്.
കാർഷിക ചെലവുകൾ വൻതോതിൽ വർദ്ധിക്കുന്നു. ഇതിനു കാരണം ഗവൺമെന്റ് സബ്സിഡികളുടെ വെട്ടിക്കുറയ്ക്കലും കാർഷിക വിഭവങ്ങളുടെ ഉൽപ്പാദനത്തിന് കോർപ്പറേറ്റുകൾക്ക് നൽകുന്ന പ്രോത്സാഹനവുമാണ്. മൊത്തം ഉൽപ്പാദന ചെലവിന്റെ 1.5 ഇരട്ടിയെങ്കിലും സംഖ്യ മിനിമം താങ്ങുവിലയായി നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് വിസമ്മതിക്കുന്നത് കാരണം കാർഷിക വിളകളുടെ വിലയിൽ ആപേക്ഷികമായ തോതിൽ വർധനയുണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, വിലയിടിയുകയും ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനം കാരണം കൂടുതൽ തീക്ഷ്ണമാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ മൂലം വൻതോതിലുള്ള വിളനാശം ഉണ്ടാകുന്നുണ്ട്. അത് സൃഷ്ടിക്കുന്ന നഷ്ടം പരിഹരിക്കുന്നതിന് ആവശ്യമായ ഇൻഷുറൻസ് സംരക്ഷണം കർഷകർക്ക് ലഭിക്കുന്നില്ല. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ഫസൽ ബീമാ യോജന കർഷകരെ സംബന്ധിച്ചിടത്തോളം പ്രഹസനമായി മാറുകയാണ്. ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ചിട്ടാകട്ടെ 25 ശതമാനത്തോളം ശരാശരി മൊത്തലാഭം ലഭിക്കുന്ന ഒരു ഐശ്വര്യ പദ്ധതി മാത്രമാണത്. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായും കർഷകർക്ക് എതിരായും പ്രവർത്തിക്കുന്ന ബാങ്ക് വായ്പാ നയം കർഷകരെ ദുരാഗ്രഹികളായ സ്വകാര്യ പണമിടപാടുകാരുടെ പിടിയിലൊതുക്കുകയും കടക്കെണിയിൽപ്പെടുത്തുകയും ചെയ്യുന്നു. കാർഷിക പ്രതിസന്ധിയുടെയും കർഷകരുടെ ഗൗരവകരമായ ദുരവസ്ഥയുടെയും മറ്റൊരു അടിസ്ഥാന കാരണം കൃഷിയിലും അനുബന്ധ മേഖലകളിലും പൊതുമുതൽ മുടക്ക് വെട്ടിക്കുറയ്ക്കുന്നതാണ്. കേന്ദ്ര ബജറ്റിൽ കൃഷിക്കും അനുബന്ധ മേഖലകൾക്കും നീക്കിവച്ച തുക 2019-ൽ 5.44% ആയിരുന്നത് 2024-ൽ 3.15 ശതമാനമാക്കി. രാസവളം സബ്സിഡിയും ഭക്ഷ്യ സബ്സിഡിയും വെട്ടിക്കുറച്ചു. തൊഴിലുറപ്പ് പദ്ധതിക്ക് നീക്കിവെച്ച തുക 86,000 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഈ പദ്ധതിയിൽ ചെലവഴിച്ചതിലും കുറവാണിത്. PM Kisan Samman Nidhi, PM Fasal Bima Yojana എന്നിവയിലും മറ്റ് പദ്ധതികളിലും വെട്ടിക്കുറവുണ്ടായി. കാർഷിക ഗവേഷണ വികസന പദ്ധതികൾക്കും അവയുടെ വ്യാപനത്തിനുമുള്ള പണവും ഇല്ലാതായിരിക്കുകയാണ്. ബഹുരാഷ്ട്ര കുത്തകകളെയാണ് ഇത് സഹായിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന ലക്ഷ്യം ഇരപിടിയൻ കാർഷിക ബിസിനസ്സുകാരെ സഹായിക്കുന്നതിനായി നടത്തുന്ന കൃഷിയുടെ കോർപ്പറേറ്റുവൽക്കരണമാണ്. വൈദ്യുതി സ്വകാര്യവൽക്കരിക്കപ്പെടുകയാണ്. നിയമം, സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ, അദാനി പവർ എന്ന കമ്പനിയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം, റിലയൻസ് പവർ, ടാറ്റ പവർ തുടങ്ങിയവ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഗ്രാമീണ നഗര ഉപഭോക്താക്കളുടെ മേൽ വൈദ്യുതി താരിഫുകളും വൻതോതിൽ വർദ്ധിക്കുകയാണ്. ജലസേചന മേഖലയുടെ അവസ്ഥയും ഇതുതന്നെയാണ്. ഡിജിറ്റലൈസേഷന്റെ പേരിൽ ഗ്രാമീണ ദരിദ്രരുടെ അവകാശങ്ങളുടെ മേൽ ഗവൺമെന്റ് അതിശക്തമായ ആക്രമണമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അവസ്ഥയിൽ പ്രകടമാണ്. കഴിഞ്ഞ 2 വർഷങ്ങളിലായി 8 കോടിയോളം തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കി. നിയമവിരുദ്ധമായ രീതിയിൽ അവർക്ക് അവകാശപ്പെട്ട തൊഴിൽ ആനുകൂല്യങ്ങൾ നിഷേധിച്ചു. ഗ്രാമീണ ഭൂരഹിതരുടെ എണ്ണവും കൃഷിഭൂമിയുടെ ഉടമാവകാശത്തിലുള്ള അസമത്വവും വൻതോതിൽ വർദ്ധിച്ചു.
2019-21-ൽ നടത്തിയ അഞ്ചാമത് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ അനുസരിച്ച് 47.8% ഗ്രാമീണ വീട്ടുടമകളുടെ കയ്യിൽ കൃഷിഭൂമിയൊന്നും ഉണ്ടായിരുന്നില്ല. ഗ്രാമീണ വീട്ടുടമകളിൽ മുകൾത്തട്ടിലുള്ള 20% പേർ 82% ഭൂമിയുടെയും ഉടമകളായിരുന്നു. തൊഴിലാളികൾ കൃഷിയിലേക്ക് തിരിച്ചു വന്നതോടെ ഗ്രാമീണ ദരിദ്രരുടെ അവസ്ഥ വീണ്ടും മോശമായിരിക്കുകയാണ്. യഥാർത്ഥ ഗ്രാമീണ കൂലി നിരക്കുകൾ 0.4% കുറഞ്ഞു. യഥാർത്ഥ കാർഷിക കൂലി നിരക്കുകൾ 0.2% മാത്രമാണ് ഉയർന്നത്. ഗ്രാമീണ തൊഴിലാളികളുടെ യഥാർത്ഥ കൂലിയിൽ വന്ന ഇടിവ് ഗ്രാമീണ സമ്പന്ന കൂട്ടുകെട്ട് ഗ്രാമീണ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിൽ വന്ന തീവ്രതയെയാണ് കാണിക്കുന്നത്. ദരിദ്രരായ കുടിയാൻ കർഷകരും ഈ പ്രതിസന്ധിയുടെ ഭാരം പേറുന്നവരാണ്. കാർഷിക കെടുതികൾ കർഷക തൊഴിലാളികളുടെ ആത്മഹത്യകളുടെ വർധനയിലേക്കും നയിക്കുന്നു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളനുസരിച്ച് 2022-ൽ 6087 കർഷക തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തു. 2021-നേക്കാൾ 5563 ആത്മഹത്യകൾ അധികമാണ് 2022-ൽ. തുടരും ഭാഗം 7 നാളെ. നന്ദി, നമസ്കാരം.